C P M മന്ത്രിക്ക് ഇതെന്തു പറ്റിയെന്ന് ചോദിക്കാൻ വരട്ടെ. ഞങ്ങളാരും ആശ്രമത്തിൽ പോയി അമ്മയുടെ ആലിംഗനത്തിൽപ്പെടാൻ പാടില്ലെന്നത് മനസ്സിൽ വെച്ചാൽ മതിയെന്ന് മന്ത്രി saji cheriyan. ഇനി മന്ത്രിയുടെ വാക്കുകൾ കേൾക്കൂ.
എന്നെ അമ്മ അമ്മ എല്ലാവരെയും ഉമ്മി ഉമ്മ ചുംബിക്കുമല്ലോ, ഉമ്മ കൊടുത്തു, എനിക്കൊരു ഉമ്മ തന്നു. എൻ്റെ അമ്മ എനിക്ക് തരുന്ന ഒരു ഉമ്മയുടെ യോഗ്യതയാണ് ഞാനത് കണ്ടത്, അതിനപ്പുറത്തേക്കൊന്നും കണ്ടില്ല. ഞാനൊരു ചുംബനം അമ്മയ്ക്ക് കൊടുത്തു. ഞങ്ങളാരും അമൃതാനന്ദമയിയുടെ ഓഫീസ് അവിടെ പോയി ഒരു ഒരു ആലിംഗനത്തിൽ പെടാൻ പാടില്ല, ബാക്കി എല്ലാവർക്കും പറ്റും, അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി.
സൈബറിടത്തിൽ മന്ത്രിക്ക് പൊങ്കാലയിടുന്നവർക്കെല്ലാം ഇനി പിരിഞ്ഞു പോകാം. മന്ത്രി ഉമ്മ കൊടുത്തതിൽ ഇടതന്മാരിൽ അമർഷമേറെയാണ്. ന്യായീകരണ തൊഴിലാളികൾ പതിവ് പോലെ രംഗത്തുണ്ട്. മന്ത്രി സജി ചെറിയാനെ പരിഹസിച്ചവരിൽ ഒരാൾ സി പി എം സംസ്ഥാന സമിതി അംഗം പി ജയരാജന്റെ മകൻ ജെയിൻ രാജാണ്. Facebook പോസ്റ്റിലൂടെയാണ് വിമർശനം. വലിയ ഡെക്കറേഷനൊന്നും വേണ്ട സുധാമണി എന്ന ഒറ്റവരി പോസ്റ്റിലാണ് ജെയിൻ രാജിന്റെ വിമർശനം. amritanandamayi എന്ന പേരിനു പകരം സുധാമണി എന്ന് നേരിട്ട് പറയുന്ന പോസ്റ്റിന് താഴെ അനുകൂലിച്ച് ഒട്ടേറെ പേരാണ് കമന്റുമായി രംഗത്ത് വന്നത്. വിപ്ലവം മ്ലേച്ഛമാകുന്നതായും അവസരവാദ രാഷ്ട്രീയമാണെന്നും ഇടത് സഹയാത്രികരും ചലച്ചിത്ര പ്രവർത്തകരുമായ പ്രിയനന്ദന്റെ വിമർശനം. കെട്ടുകഥയല്ല, പണ്ട് പണ്ട് നാട്ടിലൊരു ഇടതുപക്ഷമുണ്ടായിരുന്നു, അന്ധവിശ്വാസങ്ങളെ ആട്ടിയകറ്റുന്ന ആൾ ദൈവങ്ങളെ തുറന്നു കാട്ടുന്ന ഒരു ഇടതുപക്ഷം എന്ന് കുറിച്ചുവെച്ച ഒരു പോലീസുകാരനുമുണ്ട് വിമർശകരുടെ കൂട്ടത്തിൽ. amritanandamayi മഠത്തെ തള്ളിപ്പറയുകയും മഠത്തിലെ ഒരു മുൻ അന്തേവാസിയുടെ അഭിമുഖം ചാനലിൽ നൽകി മഠത്തെ വെല്ലുവിളിക്കുകയും ചെയ്തവരാണ് പുതിയ മേച്ചിൽപ്പുറം തേടുന്നതെന്നാണ് പൊതുവിമർശനം. അമൃതാനന്ദമയിയുടെ ജന്മദിന സമ്മേളനത്തിൽ നേരിട്ട് പങ്കെടുത്തില്ലെങ്കിലും അവിടെ നടന്ന പ്രത്യേക പരിപാടിയിൽ സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് മന്ത്രി സജി ചെറിയാനെത്തി. മാത്രമല്ല, എല്ലാവരെയും ആശ്ലേഷിച്ച് അനുഗ്രഹിക്കുന്ന അമൃതാനന്ദമയിയെ തിരിച്ചുമ്മ വെച്ച് മാതൃകയായി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആശംസ കൂടി അറിയിച്ചാണ് മന്ത്രി മടങ്ങിയത്. അമൃതാനന്ദമയിയുടെ എഴുപത്തിരണ്ടാമത് ജന്മദിനാഘോഷ ചടങ്ങ് ബി ജെ പി കോൺഗ്രസ് നേതാക്കളുടെ സംഗമവേദിയായിരുന്നു. മുൻ വർഷങ്ങളിൽ എം പി എന്ന നിലയിൽ എ എം ആരിഫ് മാത്രം ചടങ്ങിന് എത്തുമായിരുന്നു. എം പി സ്ഥാനം ഇല്ലാതായതോടെ ആരിഫും വന്നില്ല. പതിവിന് വിപരീതമായാണ് തലേന്ന് നടന്ന ചടങ്ങിൽ സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് സി പി എം മന്ത്രി എത്തിയത്. വോട്ട് ബാങ്കിൽ കണ്ണുവെച്ചുകൊണ്ട് ആൾ ദൈവങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാനുള്ള പ്രായോഗിക തന്ത്രമായി ഇതിനെ വ്യാഖ്യാനിക്കാം. എന്നാൽ ദീർഘകാല അടിസ്ഥാനത്തിൽ ഇത് പാർട്ടിയുടെ വിപ്ലവകരമായ അടിത്തറ ശിഥിലമാക്കുമെന്നും പറയാം. പക്ഷേ അമ്മയെ ചേർത്ത് പിടിക്കാൻ തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം. വിശ്വാസം അതല്ലേ എല്ലാം. ഇടത് വീണ്ടും വരും, എല്ലാം ശരിയാക്കും.